പക്ഷെ ഞാൻ പത്ത് ഡിയിൽ പഠിക്കണം മനോഹരന്റെ അമ്മയാണ്.
ആ വാ വാ, ഇരിക്കി ഇരിക്കി.
വാവ ഇരിക്കൂല, കിടക്കണ തൊട്ടിക്ക് എടുത്തിട്ടാ വന്ന കൊണ്ടുവന്നിട്ടില്ല.
അതല്ല, വന്നിരിക്കാനാണ് പറഞ്ഞത്.
ആ മാഷി കൊച്ചിനോട് പറഞ്ഞെന്ന് പറഞ്ഞ അമ്മേനെ വിളിച്ചിട്ട് വന്നിട്ട് സ്കൂളിൽ കയറിയാ മതി എന്ന്.
ആ
എന്താണ്, എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയവൻ?
മനോഹറിന് ഈ സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കേ.
ആ
ഒരു ആയിരത്തഞ്ഞൂറ് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ ആയിരത്തഞ്ഞൂറ് കുട്ടികൾ ഇത്രയും മെനകെട്ട ഒരു ചെക്കൻ, ഇവനെങ്ങനെ നിങ്ങൾ വളർത്തുന്നത്?
അത് ഞാൻ കാലത്ത് കൊച്ചിന് കട്ടൻ ചായയിൽ ഹോർലിക്സ് ഇട്ട് കൊടുക്കും. പത്ത് മണിക്ക് പുട്ടും മുട്ടക്കറി, ഉച്ചക്ക് ചോറ് മീൻ വറുത്തത്, വൈകുന്നേരം മൂന്ന് മണിക്ക് ചായ ചെറുകടി, രാത്രി കഞ്ഞി ചുട്ട പപ്പടം. ഇത്രയും കൊടുത്താണ് ഞാൻ എന്റെ കൊച്ചിനെ വളർത്തണത്.
അവനെ ഇതൊന്നും കൊടുത്തല്ല വളർത്തേണ്ടത്, നല്ല പച്ച പുല്ല് വേണം കൊടുക്കാനായിട്ട്.
പിന്നെ പുല്ല
പോത്തണവൻ തനി പോത്ത്. ഉള്ള കാര്യം പറയാലോ, മനോഹറിനെ പോലൊരു കുട്ടിയെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
വേണ്ട മാഷ, ചീത്തയും കൊടുത്ത് വിട്ടേക്ക്. എന്തിനാ നമ്മുടെ സ്കൂളിൽ വെറുതെ ചീത്തപ്പേരുണ്ടാക്കാൻ ഇങ്ങനെ കുറെ എണ്ണം?
ഇത് ആരുടെ കാര്യമാണ് ഈ പറഞ്ഞത്?
അല്ല, മനോഹരനെ പോലെ വേറെ ഏതാണ്ട് ഒരു കൊച്ചുണ്ടെന്ന് പറഞ്ഞു.
മനോഹറിനെ പോലെ വേറെ ആരുടെ കൊച്ചിന്റെ കാര്യമല്ല പറഞ്ഞത്, മനോഹറിന്റെ കാര്യം, നിങ്ങളുടെ കൊച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്. അവനെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
അതിനു വേണ്ട എന്ത് തെറ്റാണ് മാഷ എന്റെ മോൻ ചെയ്തത്?
അതിന് മാത്രം എന്ത് ശരിയാണ് അവൻ ചെയ്തിരിക്കുന്നത്?
ഏ എന്ത്?
അവൻ ചെയ്തിരിക്കുന്നത് മൊത്തം തെറ്റാണ്. ഇന്ത്യ ലോക മഹായുദ്ധത്തിന് ചുക്കാൻ പിടിച്ച പട്ടാളക്കാരന്റെ പേര് ചോദിച്ചപ്പോഴേ മേജർ മഹാദേവൻ എന്ന്.
അതവനറിയാൻ പാടില്ല. ചുക്കാൻ സിനിമ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. സുരേഷ് ഗോപി ആരണ്ടല്ലേ അഭിനയിച്ചേക്കണ?
ഇതാരോടാണ് ഞാൻ ഈ പറയണത്?
ഏ
സ്കൂളിന്റെ പടി പോലും കാണാത്ത അമ്മമാരാണ് മക്കൾക്കുള്ളത്.
ആ ഞാനും സ്കൂളിലൊക്കെ പോയിട്ടുണ്ട് മാഷെ. ഞാനും ആ ഈ ഓ കിറു വരെ ഞാനും പഠിച്ചിട്ടുണ്ട്. ഓ ആ പറു ഉങ്ക്രു ഉംബ്രേ.
ഇറോ പറോ ടിങ്ക്രോ അമ്മ മതി മതി മതി, ഒരുപാട് പഠിച്ചെനിക്ക് മനസ്സിലായിട്ടാ.
ആ എന്നാലും മാഷെ എന്തിന്റെ പേരിലാണ് മാഷി ക്ലാസ്സിന് പുറത്താക്കിയെന്നൊന്ന് പറയും.
മനോഹരൻ ക്ലാസ്സിലിരുന്ന് ചുമച്ചു.
എന്റെ ദൈവം തമ്പുരാനെ, എന്റെ മകനൊരു ചുമ ചുമച്ചനാണ് ഈ ക്ലാസ്സിൽ ഇറക്കി വിട്ടത്.
അങ്ങനെ ചുമ്മാ ഒരു ചുമ ചുമച്ച ഞാൻ പുറത്തുവിടില്ല. എന്റെ ക്ലാസ്സിലിരുന്ന് ബീഡി വലിച്ച് ചുമച്ച ആരായാലും ഞാൻ പറഞ്ഞു വിടും.
തണുത്തിട്ടായിരിക്കും മാഷെ.
തണുത്തിട്ടായിരിക്കും എന്നാ.
അപ്പൂപ്പൻ തണുക്കുമ്പോ വീഡിയോ വലിക്കണ ഞങ്ങൾ കാണാറുണ്ടല്ലോ.
ഓ, ഇതുപോലൊരു കഴിവ് കേട്ട കൊച്ചുണ്ടല്ല ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്റെ മോന്റെ കഴിവാണെങ്കിൽ മാഷെ ഞങ്ങൾ തട്ടുമ്പുറത്തൊന്ന് കയറി നോക്ക്.
എന്തിനാണ് തട്ടുമ്പുറത്ത് വരുന്നത്? അവന്റെ കഴിവ് കാണുന്നുണ്ടല്ല. ഈ സ്കൂളിന്റെ മൂത്രപ്പടി വന്ന് നോക്കിയാൽ മതി. ഈ മൂത്രപ്പടി ചുമരുമുണ്ടല്ല, എന്തോരം പെമ്പിള്ളേരുടെ ഫോട്ടോ നമ്പർ വെച്ചിരിക്കുന്നത്. ഒരുപാട് പെമ്പിള്ളേരുടെ നമ്പറുണ്ട്. ഈ നമ്പർ ഉണ്ടെന്ന് എന്താ കാര്യം? എന്താണ്? ഏതെങ്കിലും നമ്പർ വിളിച്ചാൽ കിട്ടണ്ടേ?
അല്ല മാഷെ, ഞാൻ കൊച്ചിനോട് വീട്ടിൽ ചെല്ലുമ്പോ പറയാ, വിളിച്ചാ കിട്ടണ നമ്പർ എഴുതിയൊക്കെ ഇന്ന് തന്നെ ഉറപ്പായിട്ടും പറയാ. പോരെ?
ആ, അങ്ങനെ പറയണം.
ഏ
അങ്ങനെ പറയരുതെന്ന്. ഞാൻ എത്ര വട്ടം നിങ്ങളുടെ ഫോണിൽ വിളിച്ചു, നിങ്ങളെന്താ ഫോൺ എടുക്കാണ്ടിരുന്നത്?
അത് പിന്നെ ചേട്ടൻ കൂടെ ഉള്ളപ്പോ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റും. ഞാൻ തിരിച്ചെടുത്തിട്ട് മാഷ് ഫോൺ എടുത്തില്ല. ഞാൻ നോക്ക് ഫോൺ നോക്കൂല, ഉച്ചിന്ന് വെച്ചിട്ടുണ്ട് വാട്സപ്പിൽ.
അയ്യാ, അതന്നെ നിങ്ങളോട് ശൃംഖരിക്കുന്നവരല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ മോൻ മനോഹരൻ ഈ സ്കൂൾ എന്തുമാത്രം പ്രശ്നങ്ങളാക്കണമെന്ന് അറിയാമോ? അതിനുവേണ്ടി ഒരു മീറ്റിങ്ങിനെ വിളിച്ചത്. നിങ്ങൾ എന്തുകൊണ്ട് മീറ്റിങ്ങിന് വന്നില്ല?
അങ്ങനെയാണെങ്കിൽ ഞാൻ കുടുംബത്തിൽ കിടന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ മാഷിനെ വല്ല മീറ്റിങ്ങിന് വിളിക്കണട്ടാ. ഇതൊക്കെ പിള്ളേരാവുമ്പോ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ ഒരു തഞ്ചത്തിലും മയത്തിലും പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെയാണ് മാഷന്മാര്.
എന്നാ പോട്ടെ, കഴിഞ്ഞ മാസം ഒരു ഡിയോ കാണാൻ വേണ്ടി വന്ന് നിങ്ങളുടെ കൊച്ചു വന്നില്ല.
ആ മാഷിന്റെ കൂട്ടുകാർ കാണാൻ വേണ്ടി എന്റെ മകൻ എന്തിനാണ് സ്കൂളിലോട്ട് വന്നത്?
ഡിയോ എന്റെ കൂട്ടുകാരനാ.
പിന്നെ ഒരു മാമൻ വല്ലാണ്.
ഇത് ഏതാണ് ഇങ്ങോട്ട് കയറി വന്നത്?
ആ മാഷെ, അന്ന് ഞാൻ വേറൊരു കാര്യം പറയാം. എന്റെ മകനെ കുറിച്ച് ജാതകം എഴുതിയപ്പോ തന്നെ കണിയാൻ പറഞ്ഞേക്കണെന്ന് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നാടിന്റെ ഭരണേക്രം തിരിക്കണവനായിരിക്കും, അറിയോ?
ഭരണചക്രം തിരിക്കുന്നല്ലേ പറഞ്ഞത്?
ആ
അല്ലാണ്ട് സ്കൂട്ടറിന്റെ ചക്രം ഊരി കൊണ്ടോന്ന് പറഞ്ഞില്ല. പത്ത് ചക്രം അവൻ ഊരി കൊണ്ടുപോയെന്ന് അറിയാമോ?
അത് വീടി വലിക്കാൻ കാശില്ല എന്നിട്ടായിരിക്കും മാഷെ.
നിങ്ങളുടെ മോന് ബീഡി വലിക്കാനായിട്ട് എന്റെ ചക്രമാണ് കൊണ്ടുപോണത്. ഞാൻ ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്, എന്നെ അവൻ ബഹുമാനിക്കണ. എന്നിട്ട് അവൻ ഈ കഴിഞ്ഞ ദിവസം കാണിച്ചെന്നറിയാമോ?
എന്താണ്
എന്റെ അടുത്തൊന്ന് പറയണു, മാഷേ എനിക്ക് ബീഡി വലിക്കാനാണ് തീപ്പെട്ടി തരുമെന്ന്. ഞാൻ ചോറെടുത്ത് രണ്ട് പൊട്ടികളങ്ങ് പൊട്ടിച്ചില്ലേ, അടിച്ചു പൊളിച്ച് ഞാൻ.
പൊളിക്കാറില്ല അവനപ്പൊ തന്നെ. ഇവരിത്ര മണ്ടനായി പോലെ എന്റെ മോൻ.
ഭ്രാന്തനാണ് അവൻ, ഭ്രാന്തൻ.
ഓ, ശ്ശോ, ഇത്രയും ശമ്പളം മേടിക്കണ മാഷിന്റെ കയ്യിൽ തീപ്പെട്ടി ഉണ്ടാവൂല, ലൈറ്റർ ഉണ്ടാവൂല. ഇവരെന്താ ആലോചിക്കാൻ? ലൈറ്റർ ചോദിക്കാൻ ഞാൻ.
ഞാനേ അവന്റെ ടി സി ഇപ്പൊ തന്നെ.
അയ്യോ, അയ്യോ,
ഞാൻ ടി സി ഇങ്ങനെ ബഹളം വെക്കില്ല, ആൾക്കാർ അതൊന്നും പറഞ്ഞിണ്ടാക്കൂട്ടോ.
ഏ, അതല്ല മാഷെ, എന്റെ മോൻ പഠിച്ചൊരു ഡോക്ടറായി കണ്ടിട്ട് മരിക്കണമെന്ന മാഷെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അയ്യോ, ഭാഗ്യമുള്ള അമ്മയുണ്ടാ, തനിക്ക് മരണമില്ലടോ.
അതെന്താ? ഏ മാഷെ, എന്റെ മോ എന്റെ എന്റെ മോനെ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണം. അവൻ ഈ സ്കൂളിനെ കുറിച്ച് പറയുമ്പോ നൂറ് നാക്കാണ്.
ഈ സ്കൂളിനെ കുറിച്ച് പറയുമ്പോ അവന് നൂറ് നാക്കാം.
ആ
അവനോട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ സ്കൂളിന്റെ പേര് ചോദിക്കും.
ആ
പേര് കേട്ടാ ചിലപ്പോ അവൻ തല പറയും.
ആ കൊച്ചു വർത്താനം പറഞ്ഞതിന് പെമ്പിള്ളേരുടെ കൊണ്ടിട്ട് മാഷെ തല നിറച്ച് പേരാണ് അതെന്താണ് മാന്തണത്.
എന്നാലും സ്കൂളിന്റെ പേരറിയാൻ പാടെന്ന് പറയരുത് കേട്ടാ.
മാഷ ആ സ്കൂളിന്റെ പേര് പറഞ്ഞു, ഞാൻ അവനെ പഠിപ്പിക്കാം.
Government higher secondary school.
ഇത്രോളം ഇത് ഞാൻ പഠിപ്പിക്കൂലേ?
എന്തെന്ന്
Government higher secondary school.
Secondary school? ഞാൻ തന്നെ സ്കൂൾ ഓയിലക്സിൽ വിൽക്കാൻ വെച്ചേക്കുന്നത് ശരിയാവില്ല.
അയ്യോ അയ്യോ, അങ്ങനെ ചെയ്യല്ലേ മാഷെ, ഞാൻ കാല് പിടിക്കാം മാഷെ. എന്റെ മോൻ പത്താം ക്ലാസ് ആണ് മാഷെ, ഭാവി കാലത്തല്ലേ മാഷെ, തന്തന്റെ കാലം കഴിഞ്ഞിട്ട് ഞാൻ പഠിപ്പിക്കണ
എനിക്ക് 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 എനിക്കുണ്ടല്ലോ ഈ പെണ്ണുങ്ങളുടെ കരച്ചിൽ കണ്ട ഞപ്പന്റെ മനസ്സറിയും. ഇത്തവണത്തേക്ക് ഞാനൊന്ന് മാപ്പ് കൊടുക്കാം, ടി സി ഒന്നും കൊടുത്തു പറഞ്ഞില്ല. പക്ഷെ അവനോട് പറഞ്ഞു ബീഡി വലിക്കരുതെന്ന്.
ഞാൻ പറയാം മാഷെ, അത് കൊച്ചിനെ എല്ലാരും തല്ലിയ ശകാരിക്കൊക്കെ ചെയ്യുമ്പോഴേ ടെൻഷന്റെ പുറത്ത് കൊച്ചു വീടി വലിച്ചു പോണതാണ്.
ടെൻഷന്റെ പുറത്താണാ?
ആ
അങ്ങനെ ഇനി തല്ലണമില്ല, ഒന്നും വഴക്കും പറഞ്ഞില്ല. പക്ഷെ ബീഡി വലിക്കരുതെന്ന് പറഞ്ഞു കേട്ടോ.
ഞാൻ പറയാം മാഷെ.
എന്നാ അവനോട് പോയി ക്ലാസ്സിൽ കയറാൻ പറ. ആ പോയിക്കോ.
ആ വലിയ ഉപകാരം മാഷെ.
ആ പോ പോ പോ. എന്റെ ദൈവമേ, ഇങ്ങനെയുള്ള ഓരോരുത്തർ വന്നു.
ആ, മാഷേ, മാഷിന്റെ കയ്യിലൊരു സിഗരറ്റ് എടുക്കാനുണ്ടാവും.
ഓ സിഗരറ്റാ?
അത് മാഷെ വല്ല ക്ലാസ്സിൽ കയറ്റി ഞാൻ ചെന്ന് പറയുമ്പോ അവന് ഭയങ്കര സന്തോഷം. സന്തോഷം വന്ന് എന്റെ മോൻ അപ്പൊ ഒരു സിഗരറ്റ് വലിക്കണം.